രാഷ്ട്രപിതാവിനോടുള്ള അനാദരവ് തൊടുപുഴനഗരസഭാ കൗൺസിൽ യോഗത്തിൽ ചോദ്യം ചെയ്ത കോൺഗ്രസ്. ഗാന്ധി ജയന്തിയിൽ ഗാന്ധി സ്ക്വയറിൽ നടന്നു വരാറുള്ള ചടങ്ങുകൾ നടത്താത്തതിനെതിരെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ കെ ദീപകിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾ രംഗത്ത് വരികയായിരുന്നു. ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയെന്ന് ചെയർപേഴ്സൺ സബീന ബിഞ്ചു കൗൺസിൽ യോഗത്തിൽ വ്യക്തമാക്കി.
തൊടുപുഴ നഗരസഭ ഗാന്ധി ജയന്തി യഥാവിധി ആചരിക്കാത്ത ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ചേർന്ന കൗൺസിൽ യോഗത്തിൽ ഉയർന്നത്. ഗാന്ധി സ്ക്വയർ വൃത്തിയാക്കി ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന ഉൾപ്പെടെ വിപുലമായ പരിപാടികളാണ് നഗരസഭയിൽ പതിവായി നടന്നു വരാറുള്ളത്. എന്നാൽ ഇക്കാര്യങ്ങളിലെല്ലാം നഗരസഭയ്ക്ക് വീഴ്ചയുണ്ടായെന്ന് പ്രതിപക്ഷത്തെ കെ ദീപക്, മുൻ ചെയർമാൻ സനീഷ് ജോർജ് എന്നിവർ ചൂണ്ടിക്കാട്ടി.
എന്നോട് പറഞ്ഞിട്ടില്ല. ഈ കൗൺസിലേഴ്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പോട്ടെ, ഒരു കൗൺസിലർ എന്നുള്ള ഒരു പരിഗണനയില് എങ്കിലും പറയാമായിരുന്നു. ഒരാൾ പോലും മുനിസിപ്പാലിറ്റി എന്ന് വിളിച്ച് പറഞ്ഞിരുന്നില്ല. കഴിഞ്ഞ 3 വർഷം എന്തായാലും സനീഷ് ജോർജ് നേരിട്ട് വിളിക്കുമായിരുന്നു ഞങ്ങളെയൊക്കെ. ഈ പരിപാടിയുണ്ട്, ഇതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അതൊന്നും പോട്ടെ, ഇവിടുന്ന് ഒരു പിയൂണിനോട് പറഞ്ഞിരുന്നെങ്കിൽ വിളിക്കുമല്ലോ. ഒരു പിയൂണിനെ കൊണ്ടെങ്കിലും ഒന്ന് വിളിച്ച് പറയിക്കാമല്ലോ ഇതിന്റെ പരിപാടി നടന്ന കാര്യം. ഇത് പാതിരാത്രി പരിപാടി തീരുമാനിച്ചിട്ട് ആരെങ്കിലുമൊക്കെ പോയി പരിപാടിക്ക്, ഞാൻ ആ പരിപാടിയിൽ ആര് പങ്കെടുത്തു? ചെയർപേഴ്സൺ പങ്കെടുത്തോ? വൈസ് ചെയർമാൻ പങ്കെടുത്തോ? നിങ്ങൾ ആരെങ്കിലും പങ്കെടുത്തോ? നിങ്ങൾ പരിപാടി പാതിരാത്രി തീരുമാനിക്കുന്നു. ആ പാതിരാത്രി തീരുമാനിക്കുന്ന പരിപാടി കൗൺസിലേഴ്സ് കിടന്ന് ഉറങ്ങി കഴിയുമ്പോൾ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇടുന്നു. അതിനുശേഷം ആ പരിപാടിക്ക് പോലും ഈ ചെയർപേഴ്സൺ പോയിട്ടുണ്ടോ? അല്ലെ വൈസ് ചെയർമാൻ പോയിട്ടുണ്ടോ? നിങ്ങൾ എന്ത് ന്യായമാണ് ഈ പറയുന്നത്? നിങ്ങൾ ആ കാര്യത്തില് ഇത്ര വലിയൊരു നിന്ദ കാണിച്ചിട്ട് ആ നിന്ദ കാണിച്ചത് പോരാ, അത് ന്യായീകരിക്കുകയും കൂടെ ചെയ്യുക. ഇത് എന്ത് മര്യാദ ഈ കാണിക്കുന്നത്? ഈ കൗൺസിലിന് എനിക്ക് ഏറ്റവും വലിയ അപമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ചെയർമാനും വൈസ് ചെയർമാനും ഈ കൗൺസിൽ മാപ്പ് പറഞ്ഞിട്ട് തന്നെ ഈ കൗൺസിൽ തുടരാവുള്ളൂ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അറിയില്ല, തെറ്റ് നമുക്ക് മറവി ഉണ്ടായിരിക്കാം, മറന്നു പോയിരിക്കാം എന്ന്. പക്ഷേ ഈ വൈസ് ചെയർപേഴ്സൺ ഉണ്ടോ? വൈസ് ചെയർപേഴ്സൺ അറിയാലോ, ചെയർമാൻ യാദൃശ്ചികമായിട്ട് സ്ഥലത്തില്ലായിരുന്നു. വൈസ് ചെയർപേഴ്സൺ അല്ലെങ്കിൽ ഹെൽത്തിലാണ് ഇതിന്റെ ഡ്യൂട്ടി. സായന്ത്രം ചെയ്തിട്ട് നമ്മളാരെയും പറഞ്ഞിട്ടാണ് ഇവർ ചെയ്യണേ? നമ്മൾ അറിയുന്ന കൗൺസിലർമാരും സായന്ത്രത്തിൽ പറയണ്ട, നാളെ ആഗസ്റ്റ് 15 ആണ്, രാവിലെ കൊടി വെക്കണം, ഇവരോട് നമ്മൾ വിളിച്ച് പറയാറുണ്ടോ? ഇവരിതെല്ലാം മനോഹരമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഗാന്ധി ജനിച്ച ദിവസം തന്നെ ഇത്ര മോശം വല്ലോണോ? എനിക്ക്
ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായെന്ന് ചെയർപേഴ്സൺ സബീന ബിജു പറഞ്ഞു. മാത്രവുമല്ല, പരിപാടിയെ സംബന്ധിച്ച വിശദാംശങ്ങൾ തന്റെ വാട്സാപ്പിൽ ഉദ്യോഗസ്ഥർ അയച്ചതെന്ന് ഒക്ടോബർ 1-ന് വൈകിയാണ്. തനിക്കത് മുഴുവൻ കൗൺസിലർമാരെയും യഥാസമയം അറിയിക്കാൻ കഴിഞ്ഞില്ലെന്നും അവർ പറഞ്ഞു. നഗരസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവുമില്ലെന്നും കാര്യങ്ങൾ യഥാവിധി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നുമുള്ള ചെയർപേഴ്സന്റെ നിലപാടിനെ പ്രതിപക്ഷത്തെ കെ ദീപക് ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്തു.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നമ്മുടെ ആ ഗാന്ധി സ്ക്വയർ അത് വൃത്തിയാക്കിയിട്ടില്ല എന്നറിഞ്ഞത് വളരെ തെറ്റ് തന്നെയാണ്. അത് നമ്മുടെ ഉദ്യോഗസ്ഥരാണ് എല്ലാ വർഷവും അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സനീഷ് കൗൺസിലർ ആയിരുന്ന സമയത്തും ചെയർമാൻ ആയിരുന്ന സമയത്തും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് അദ്ദേഹം ഇപ്പൊ ഇവിടെ ഇരുന്ന് പറയുക തന്നെ ചെയ്തു. കൃത്യമായും ഉദ്യോഗസ്ഥർ അത് നോക്കി തന്നെ നടപടിയെടുത്ത് പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇപ്രാവശ്യം എന്താണ് അവരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ട്. പിന്നെ ഇത് നമ്മുടെ നഗരസഭയുടെ മുഴുവൻ പരിപാടിയാണ്. ഞാനൊരു 2 ദിവസം 3 ദിവസം മുമ്പ് ഞാൻ എച്ച് എസിനോട് വിളിച്ചു ചോദിച്ചിരുന്നു, ഈ പ്രാവശ്യം നമ്മുടെ ഗാന്ധി ജയന്തിയുടെ ഭാഗമായിട്ട് എന്ത് പരിപാടിയാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. പ്രത്യേക അറിയിപ്പൊന്നും നമുക്ക് വന്നിട്ടില്ല എന്ന് എച്ച് എസ് എന്റെ അടുത്ത് മറുപടി പറഞ്ഞു. 3, 3:30 ആയപ്പോ, 3 മണിയായപ്പോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ബിജോ മാത്യു എന്ന് പറഞ്ഞ ആ ഉദ്യോഗസ്ഥനും കൂടി എന്റെ അടുത്ത് വന്നിട്ട് ഇത് ഇങ്ങനെ ഒരു ഇത് തയ്യാറാക്കിയിട്ടുണ്ട്, അത് ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടണം എന്ന് പറഞ്ഞു. സത്യത്തിൽ എന്നെ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിച്ച കൗൺസിലേഴ്സിനോട് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇതിന്റെ അകത്ത് നെറ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് ഇടാൻ പറ്റാതിരുന്നത്. ഞാൻ ഇവിടെ സ്ഥലത്തും ഇല്ലായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം ഞാൻ സ്ഥലത്തും ഇല്ലായിരുന്നു. ഞാൻ വീട്ടിൽ പോയി കയറിയ ഉടനെ 10 മണി 10:45-നാണ് ഞാൻ പോയി കയറുന്നത്. 10:30 ആയപ്പോഴാണ് ഞാൻ പോയി കയറുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എല്ലാവരെയും വിളിച്ച് ഉറക്കത്തിലായെങ്കിൽ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച. കാരണം സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2-ാം തീയതി നിർബന്ധമായി നമ്മുടെ ഇവിടെ പ്രോഗ്രാം ഉണ്ടെന്ന് എല്ലാ കൗൺസിലേഴ്സും നല്ല ബോധ്യമുണ്ടെന്നും എല്ലാവരും ഈ വാട്സപ്പ് ചെക്ക് ചെയ്യും എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഞാനത് ആ സമയമെങ്കിലും ഞാനത് ഇട്ടത്. അങ്ങനെ ഒരു തെറ്റ് ആ വാട്സപ്പിൽ ഇടാൻ പറ്റുന്ന ഒരു തെറ്റ് എന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. വാട്സപ്പിൽ എനിക്ക് ഇടാൻ പറ്റിയില്ലാത്തുള്ളത്. 2-ാം തീയതി ഞാൻ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല, ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. അതിനുശേഷം നമ്മുടെ ഉദ്യോഗസ്ഥർ ആ ഗാന്ധി സ്ക്വയർ വൃത്തിയാക്കാതിരുന്നത് വളരെ മോശമായി പോയി. ഇനി മേലിൽ അത്തരം നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. പിന്നെ ശ്രീലക്ഷ്മി പറഞ്ഞ കാര്യം, നമ്മുടെ കൗൺസിലേഴ്സിനെ വിളിച്ചറിയിക്കുന്നത്, ഈ കൗൺസിലേഴ്സിന് നമ്മുടെ നഗരസഭയുടെ ഭാഗമായ പരിപാടി ആയതുകൊണ്ട് തന്നെ ഓരോ കൗൺസിലേഴ്സിനെയും വിളിച്ചറിയിക്കണം എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അത് ഉദ്യോഗസ്ഥർ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, ഞാൻ പറഞ്ഞതിന് ശേഷം പറയാം, ഉദ്യോഗസ്ഥർ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് എന്തുകൊണ്ട് ചെയ്തെങ്കിൽ ഈ വർഷവും ചെയ്തില്ല എന്നുള്ളതിന് മറുപടി അവിടെ നിന്ന് തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ HS ഇപ്പൊ ഇവിടെ ഉള്ളത് HS മറുപടി തന്നെ പറയണം. ഏതായാലും ആ ഗാന്ധി പ്രതിമ ഇനി മേലെ ഇതുപോലെ ഓഗസ്റ്റ് 2-ാം തീയതി അല്ലെ നമ്മുടെ ഒക്ടോബർ 2-ന് നമ്മുടെ ഗാന്ധി പോകുന്നതിന് ശ്രദ്ധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ തൊടുപുഴ നഗരസഭയെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ തൊടുപുഴ നഗരസഭ പ്രതിപക്ഷവും ഭരണപക്ഷവും ഇല്ല, നമ്മൾ ഭരണപക്ഷം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇത്രയും വലിയൊരു നഗരസഭയിൽ LDFന്റെ ഭാഗമായ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഇരിക്കെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട 3 വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ UDFിലും 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത് BJPയുടെ കൗൺസിലർമാരും ആണെന്നിരിക്കെ ഏറ്റവും നല്ല പ്രതിപക്ഷവും ഭരണപക്ഷവും ഇല്ലാതെ ഭരണപക്ഷം മാത്രമായിട്ട് നടന്നു പോകുന്ന ഒരു നഗരസഭയാണ് നമ്മുടെ തൊടുപുഴ നഗരസഭ. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും വീഴ്ചയായിട്ട് ഓരോരുത്തരും മനസ്സിലാക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.